ഞങ്ങൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് ഹണി ട്രാപ്പ് ഹണി ട്രാപ്പ് എന്ന് വിചാരിക്കുന്നത് തേനുകൊണ്ടുള്ള ഒരു പരിപാടിയാണെന്നാണ്. പക്ഷെ ഈ ഇടയ്ക്കാണ് അത് അത്ര തേനുകൊണ്ടുള്ള പരിപാടി അല്ല എന്ന് മനസ്സിലായത്. ഇത്ര നാളും ഞങ്ങൾ വിചാരിച്ചിരുന്ന ഹണി ട്രാപ്പ് തേനുകൊണ്ടുള്ള എന്തോ ഒരു ട്രാപ്പ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ഇനി അതിനെക്കുറിച്ച് ലിബിൻ പറയുന്നതാണ്. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ലിബിന് ഒരു അക്കൗണ്ടിൽ നിന്നും
Dany. EBULL JET ഹണി ട്രാപ്പിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നേക്കുന്നത്. EBULL ജെറ്റിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, ഒരു കാലത്ത് പിള്ളേർക്കൊരു ഇൻസ്പിറേഷൻ തന്നെയായിരുന്നു ഈ രണ്ടുപേരും, ചേട്ടൻ അനിയന്മാരും. കാരണം എന്ന് വെച്ചാൽ ഒന്നുമില്ലായ്മയെന്ന് തന്നെയാണ് അവന്മാർ ഇത്രയും ഉയർത്തിക്കൊണ്ടുവന്നത്. അതിന് നമ്മൾ കൈയടിക്കേണ്ട ഒരു കാര്യം തന്നെ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു വണ്ടി സംബന്ധമായിട്ട് തന്നെ മോഡിഫൈ ചെയ്യാൻ, അങ്ങനെ കുറേ വിഷയങ്ങളും കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയണ്ടേ, എല്ലാ ആഴ്ചയിലും വന്നില്ല പോലീസ് വന്നില്ല തൂക്കിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഇവരുടെ വണ്ടി റോഡിലിറങ്ങി അപ്പം പ്രശ്നം. പിന്നെ ഇടയ്ക്ക് ഭയങ്കര വിഷയം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ വന്നിട്ട് ലൈവിൽ വന്നിട്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളും, എനിക്ക് ഞങ്ങളിനി എങ്ങനെ ജീവിക്കും അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് കോവിഡ് സമയത്ത്. അതിനുശേഷം പിന്നെ എന്താ പറയണ്ടേ, അവർ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ച് ഇങ്ങനെ ഡൗൺ ആയി ഡൗൺ ആയി ഡൗൺ ആയി ഇങ്ങനെ വന്നു. പക്ഷേ ഇപ്പം വീണ്ടും കയറി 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 നല്ല രീതിയിൽ വരുന്നുണ്ട്. ഇടയ്ക്ക് ഒരു അച്ചാറ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ഒരു ചെറിയൊരു വിഷയമാണ് സംഭവിച്ചിരിക്കുന്നത്. അതിൽ ഇളയ ചേട്ടൻ്റെ അക്കൗണ്ടിൽ ഒരു പെൺകുട്ടി മെസ്സേജ് അയച്ചു. അതാണ് ഇന്നത്തെ വിഷയം. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർക്ക് സബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നിരന്തരമായിട്ട് മെസ്സേജ് വരുന്നു ില്ല. കഴിഞ്ഞ യാത്രയിൽ ഈ വാഹനം കൊണ്ട് മലേഷ്യ പോകുന്ന യാത്രയിലാണ് നമ്മുടെ വാഹനം കൊണ്ടുപോകാൻ നേരത്ത് നമ്മൾ കൊൽക്കത്തയിൽ നിന്നൊന്ന് കുളിച്ചായിരുന്നു. അതായത് അവിടുത്തെ ആൾക്കാർ കുളിക്കുന്ന രീതി ഞങ്ങളൊന്ന് കുളിച്ചു. അപ്പൊ കുളിച്ചപ്പോൾ ചില സ്ഥലത്ത് മുഴയും ചില സ്ഥലത്ത് ഇതൊക്കെ വന്നു. നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ സാധാരണ രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ദുരുദ്ദേശമൊന്നുമില്ല. അപ്പം അത് വെച്ച് ഒരാള് ഒരു പിന്നെ ആള് ലിവിന് മെസ്സേജ് അയക്കൽ തുടങ്ങി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തേനൊഴിച്ചുള്ള പരിപാടി ലിവിൻ പറയും. ആ പറ.
അതായത് ഏകദേശം എനിക്ക് തോന്നുന്നു 1.5 കൊല്ലം മുന്നേ അക്കൗണ്ടിൽ എനിക്ക് മെസ്സേജ് വന്നു തുടങ്ങിയത്. അപ്പൊ ഞാൻ എല്ലാവർക്കും സാധാരണ നേരത്തെ റീൽസ് ഇട്ടു. റീൽസ് ഇട്ട് കഴിഞ്ഞപ്പം അതിന്റെ ആദ്യം മലേഷ്യയിൽ നിന്ന് നമ്മൾ അല്ല കൊൽക്കത്തയിൽ നിന്ന് നമ്മൾ മലേഷ്യയിലോട്ട് വണ്ടി ഷിപ്പ് ചെയ്യാൻ നേരത്ത് നമ്മൾ ഈ വണ്ടി കഴുകി കഴിഞ്ഞപ്പോ ക്ലീൻ ആക്കാൻ നേരത്ത് മറ്റേ നമ്മളും കുളിച്ചു, അതിന്റെ റീൽസ് ഇട്ടു.
അങ്ങോട്ട് കൊണ്ടുപോകാൻ നേരത്തെ നമ്മളും കുളിച്ചു, അതിന്റെ റീൽസ് ഇട്ടു.
അതിപ്പോ ആ റീൽസിന്റെ ലിങ്ക് എനിക്ക് ഇട്ട് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇതാ പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കെന്താ സംഭവം എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് ചേട്ടന്റെ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു, ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു പൊങ്ങിയിരിക്കുന്നു.
ഞങ്ങളുള്ള പച്ചയായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്.
അന്നപ്പോഴും എനിക്ക് കാര്യം മനസ്സിലായി. അപ്പൊ എന്നോട് പിന്നെയും പറഞ്ഞു ചേട്ടന്റെ ഫ്രണ്ട് ഭാഗം പൊങ്ങിയിരിക്കുന്നു.
അത് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാണ് ഈ പറയുന്നത്. അപ്പൊ എന്നെ സംഭവം എന്നുള്ളത് ഞാൻ ആ
ഞാൻ എല്ലാ കാര്യം പൂർണ്ണമായിട്ട് പറയട്ടെ അവര്. അതായത് പറഞ്ഞു ചേട്ടൻ ചുക്കാമണി പൊങ്ങിയിരിക്കുന്നു, പിന്നെ ചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ലേ, ഇങ്ങനെ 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 ഇങ്ങനെയുള്ള കാര്യങ്ങള് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ഞാൻ അപ്പൊ മറ്റേ റീൽസിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചു ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് അവരുടെ നേക്കഡായിട്ടുള്ള ഫോട്ടോകൾ ഫുൾ ഇങ്ങോട്ട് ഇട്ടാൻ തുടങ്ങി. അതായത് പിന്നെ ഷഡ്ഡിയുടെ ബേസറിന്റെ അങ്ങനത്തെ കുറെ കാര്യം ഫോട്ടോയും കാര്യങ്ങളും ഇങ്ങോട്ട് ഇട്ടു. എന്നിട്ട് എന്നോട് ചോദിച്ചു ഇത് കണ്ടോന്ന് ചോദിച്ചു. ഞാൻ ഇത് കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് കാര്യം എന്നാ വെച്ചാൽ അവരയക്കുന്ന ഫോട്ടോന്റെ അകത്ത് മൊത്തം ബംഗാളി വീടിയുടെ ഫോട്ടോയും കാര്യം.
ഇങ്ങനെയുള്ള
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ വീഡിയോസ് നിങ്ങൾ കാണാം പണ്ട് തൊട്ടേ. ഇപ്പൊ ഓക്കെ, അത്യാവശ്യം നല്ല പൈസയും കാര്യങ്ങളും സെറ്റപ്പ് ഒക്കെ ആയെങ്കിലും അവർ ആ പഴയ ആ രീതി വിട്ടിട്ടില്ല. കാരണം ഒരു കുക്കിംഗ് ചെയ്യാൻ നേരത്താണെങ്കിൽ പോലും ഉടുപ്പുമില്ല ഒന്നുമില്ല, ഒരു ഷോർട്സ് ഇട്ടുകൊണ്ട് വന്നിട്ട് ഇവർ ഈ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ കൊൽക്കത്തയിൽ ചെന്നിട്ട് കുളിച്ച് എന്തോ മണിയുടെ ഒക്കെ കാര്യങ്ങളൊക്കെ പറയുന്നതും കേൾക്കുന്നു. ഓക്കെ, അപ്പൊ അതെടുത്ത് വെച്ചിട്ടാണ് ഈ പറയുന്ന ഒരു പെൺകുട്ടി മെസ്സേജ് ചെയ്യുന്നത്. ഫേക്ക് അക്കൗണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഒക്കെ കാണുമായിരിക്കും. കാരണം എത്രയും ഫേമായിട്ട് നിൽക്കുന്ന ആൾക്കാരല്ലേ. ഇപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യം, ഒരു ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് ഇതുപോലെ മെസ്സേജ് അയച്ചു, മെസ്സേജ് അയച്ച് കഴിഞ്ഞിട്ട് ഓക്കെ, അവർ ചിലപ്പോൾ ഇത് ഒറിജിനൽ അക്കൗണ്ടായിട്ട് യൂസ് ചെയ്ത് തുടങ്ങിയാൽ ഇപ്പൊ ഒരു ഒന്ന് ആലോചിച്ച് നോക്ക്, പണി കിട്ടുമോ ഇല്ലയോ. പിന്നെ പെൺകുട്ടികൾക്ക് ആൺകുട്ടികളോട് അയച്ചാൽ വലിയ സീനും കാര്യങ്ങളൊന്നുമില്ല. അത് ചിന്തിക്കേണ്ട ഒരു പോയിന്റാണ്. നേരെ തിരിച്ചാണെങ്കിൽ വകുപ്പ് വേറെ, അങ്ങനെ ഇവർ പറയുന്നുണ്ട്. ചില പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഇതിപ്പോ അവര് കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ നാട്ടിലാണെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഇവിടെ കേട് നമ്മളെപ്പോലുള്ളവർക്കൊക്കെ തന്നെയാണ്. കാരണം തുമ്മിയാലും എല്ലാത്തിനും പീഡനമാണ്. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് പറയണ്ട. ചുമ്മാ നോക്കി നിന്നാലും അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ഒന്ന് അടുത്തൂടെ പോയി ഒന്ന് മുട്ടിയാലും ആ അവൻ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, തീർന്നു. ഇപ്പൊ അവൻ നിരപരാധിയാണെങ്കിൽ ആ ഒരു പേര് വന്നാൽ പിന്നെ ജീവിതകാലം മുഴുവനും ആ ഒരു സ്മെല്ല് മാറത്തില്ല. അതങ്ങനെയാണ് സത്യത്തിൽ. ഇപ്പൊ കംപ്ലൈന്റ് ചെയ്തത് നന്നായി. കംപ്ലൈന്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ നാളെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ വന്ന് ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് അതൊന്നും അത് ചെയ്തില്ല, ഇപ്പൊ വന്നിട്ട് ഇതിനെ കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം, അങ്ങനെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്. എന്തായാലും ഇവർ പറയുന്ന ബാക്കി കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചു.
മെസ്സേജുകൾ നിരന്തരമായിട്ട് ലിബിന് വരാൻ വേണ്ടി തുടങ്ങി. അപ്പം നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാനിപ്പോ ഈ സൈഡിൽ ഒരു സ്ക്രീൻഷോട്ട് കാണിക്കാം. മേഘന പി എന്ന് പറഞ്ഞ ഈ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് നിരന്തരമായിട്ട് മെസ്സേജ് വന്നു തുടങ്ങി. പിന്നെ തുണിയും സംഭവമൊന്നും ഇല്ലാത്തത് ബംഗാളികളുടെ മറ്റു സംഭവം ഇങ്ങനെ അയച്ചു തരും. എന്നിട്ട് ഇതിന്റെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല്, ഇതിന്റെ അകത്ത് പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇതിൽ മനസ്സിലായത്. എന്നിട്ട് ഇവര് പിന്നെ വോയിസും കാര്യങ്ങളൊക്കെ അയച്ചാൽ ലാസ്റ്റ് ഇവർ ഒറ്റ ഫോൺ കോൾ വിളിയാ. എന്നിട്ട് അതിനകത്ത് എങ്ങാനും നമ്മുടെ തലയെങ്ങാനും പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് ഭീഷണിപ്പെടുത്തും. അപ്പൊ അങ്ങനെയൊക്കെ ആർക്കെങ്കിലും വന്നിട്ടുണ്ട്, നിങ്ങൾ അതിലൊന്നും വീഴരുത്. ഇത് സാമ്പത്തിക പരിപാടിയാണ്, അതായത് പൈസ അടിക്കാനുള്ള പരിപാടിയാണ് ഇതിന്റെ അകത്ത്. എന്നിട്ട് ഇത് വെച്ച് ഞങ്ങള് പോലീസിന്, അതായത് DGP, SP, ഞങ്ങളുടെ ടൗൺ സ്റ്റേഷൻ, അവിടുത്തെ സ്റ്റേഷൻ, ഇവിടുത്തെ എല്ലാവർക്കും പരാതി കൊടുത്തു. ഇവര് പറയുന്നത് വെച്ചാല് നമ്മള് ആണുങ്ങളുടെ പരാതിക്ക് എത്ര പേര് എന്നാണ് പറഞ്ഞത് പിന്നെ?
അതായത് നമ്മളിപ്പം ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിലോട്ട് നമ്മളിതിപ്പോ നമ്മളൊരു ഫോട്ടോ അയച്ചു കൊടുത്തത് അതെടുക്കാൻ അവർക്ക് പരാതി എടുക്കാൻ പെട്ടെന്ന് എളുപ്പമാണ്. അതായത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഇവർക്ക് ഡാറ്റ കൊടുക്കുന്നില്ല. അതേ സമയത്ത് ഒരു പെണ്ണുങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് അയച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് അത് കാര്യമായിട്ട് കാണൂല. അപ്പൊ ഇവർക്ക് ഡാറ്റ കൊടുക്കൂലെന്നാ പറഞ്ഞത്. ആകെ പോലീസുകാർക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ട് ഒരു മെയിൽ ID കിട്ടിയത്. അപ്പൊ അവര് പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരാണോ ഇല്ലയോ എന്നുള്ള ഉറപ്പില്ലെന്നാ പറഞ്ഞത്.
അതും പിന്നെ പല റീൽ നെറ്റ്വർക്ക്, പല പബ്ലിക് ഇതിന്റെ അകത്തുനിന്നൊക്കെയാണ് എടുക്കുന്നത്. ഏത് ആണുങ്ങൾ ഉപയോഗിക്കുന്നുള്ള ഒരു പേര് പറഞ്ഞു, നമുക്കത് വ്യക്തമില്ലാത്ത നമ്മൾ പുറത്തു പറയുന്നില്ല. ഇനി ആർക്കെങ്കിലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ അക്കൗണ്ട് ആരുടെയാണെന്നുള്ളത് അറിയാമെങ്കിൽ പിന്നെ നിങ്ങൾ പറഞ്ഞുതരാം. പിന്നെ ഞങ്ങൾ കേസ് കൊടുത്തതിന്റെ സംഭവങ്ങളും കാര്യങ്ങളും കൊടുത്ത് പിന്നെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഭാവിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? ഞങ്ങൾ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞങ്ങൾ
ഓക്കെ, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ പരാതി കൊടുത്തില്ലെങ്കിൽ ഭാവി നമ്മൾ തന്നെ ചോദിക്കും, അത് സ്വാഭാവികമാണ്. അപ്പം ഈ കാര്യങ്ങൾ കണ്ടില്ലേ, ഈ ആണും പെണ്ണും വ്യത്യാസം എന്താണെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇതാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ കുഴപ്പം. അത് സത്യത്തിൽ ശരിക്കും മുതലെടുപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ ഇവര് അത്യാവശ്യം ഇനിയിപ്പോ നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ കുറച്ച് ഞാൻ കാണുകയൊക്കെ ചെയ്യും. നീയൊക്കെ പെണ്ണ് പിടിക്കാൻ പോയിട്ടില്ലടാ ഇതൊക്കെ സംഭവിച്ചത്, പിന്നെ കുളിക്കുന്ന കുളിയാണോ ഇതൊക്കെ കാണിച്ചുകൊണ്ടും അവിടെ എവിടെയൊക്കെ വെച്ചോണ്ടിരിക്കും, നിനക്കൊക്കെ ഒരു നാണവും മാനവും ഇല്ലേ, തുണിയൊക്കെ ഇട്ടുകൂടെ, ഇത്രയൊക്കെ ആയില്ലേ, എന്നിട്ട് പിന്നെ എന്തിനാ ഇത് ഇങ്ങനെ ദാരിദ്ര്യം കാണിക്കുന്നേ, പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയാണോ, ഇങ്ങനെയൊക്കെയാ കമന്റ് ഇടുന്നത്, പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയാണോ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അങ്ങനെ കുറച്ച് കമന്റുകളും കാര്യങ്ങളും ഉണ്ട്. കാരണം ചുമ്മാ ഇരുന്ന് ദുഷിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടത്തില്ലല്ലോ, അത് കമന്റിലൂടെ. ഓക്കെ,
നമ്മൾ തെണ്ടിപ്പോകും. അപ്പൊ അതുകൊണ്ടാണ് സംഭവം കൊടുത്തത്. അപ്പം
പിന്നെ വേറെ കാര്യം ഉണ്ടല്ലേ, ഭാവിയിൽ ഇവർ ഈ വല്ല അക്കൗണ്ട് മാറ്റിയിട്ട് റിയൽ ആയിട്ടുള്ള അക്കൗണ്ടിലോട്ട് മാറ്റി കൊടുത്താൽ അത് നമുക്കൊരു പണി കിട്ടും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് പരാതി കൊടുക്കുക. ഒരാൾക്ക് പൈസയോ കാര്യങ്ങളോ ഒരു കാര്യം കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്.
അതെ, ഇങ്ങനെയൊക്കെ ആർക്കെങ്കിലും അബദ്ധം പറ്റുന്നവരെ കൊടുക്കുക. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത അല്ലേ, ഒരു ബിസിനസ്സുകാരൻ ഇതേപോലെ തന്നെ 2.5 കോടി രൂപയാണ് അവർ തട്ടിയെടുത്ത് ഇതേപോലെ ഈ തേനൊഴിച്ചുള്ള പരിപാടിയാണ്. അപ്പൊ അതിന്റെ അകത്തുനിന്ന് അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇതൊന്നും ടെൻഷൻ അടിക്കാനുള്ള കാര്യമൊന്നുമില്ല. ഈ മാറിയ ലോകത്ത് ഇതൊന്നും ഇന്നത്തെ കാലത്ത് വലിയ സംഭവം അല്ലാതല്ല. അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അയച്ചു കൊടുത്തോളാൻ പറയാ, പേടിക്കേണ്ട. തെറ്റ് ചെയ്യാത്തവരെ ഇനിയിപ്പോ നിങ്ങൾ കാണിച്ച് പിന്നെ ഷോ പരിപാടി മണ്ടറിലേക്ക് കിടന്ന് ഡിസ്കോ കളിച്ച പോലത്തെ സാധനങ്ങളൊക്കെ ആണെങ്കിൽ പിന്നെ എന്നാലും പേടിക്കാനൊന്നുമില്ല. നമുക്ക് പേടിയില്ലെങ്കിൽ ഇതൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പൊ ഞങ്ങളുടെ കേസ് ഞങ്ങൾക്ക് ഇങ്ങനെ നിരന്തരം മെസ്സേജ് നമ്മളെ ഡിസ്റ്റർബ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇങ്ങനെ സാധനം
അല്ല, ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു എനിക്കിതൊന്ന് ഇത് ഫേക്കാന്ന് അറിയാൻ വേണ്ടി പറ്റിയ ഒരു കാര്യം എന്ന് വെച്ചാല്, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ ഇതേപോലെ ചേട്ടന്റെ കളി കൊള്ളാം, സത്യമായിട്ട് പറഞ്ഞു, ചേട്ടന്റെ കളി കൊള്ളാം, ചേട്ടനെ കണ്ട കരുമാടിക്കുട്ടനെ പോലെ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് കത്തി ഇതായത് ആരെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് ഇങ്ങനെ അയക്കുന്നത്. അങ്ങനെയാണ് ഞാൻ പിന്നെ അന്നപ്പോ ഇവര് മെസ്സേജ് അയച്ചപ്പോ ഞാൻ അതിന്റെ എത്രത്തോളം പോകുമെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തത്.
ഇനി അടുത്ത കേസ് പറയാം. ഒന്നേൽ ആരേലും
എന്റെ പൊന്നു ചേട്ടാ, ഇത്രയും ഒരു ഫെയിമിൽ നിൽക്കുന്ന നിങ്ങൾ രസിക്കാൻ പോകേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താ വിവരമില്ലേ? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുവാണ്, രസിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ? അത് ഞാൻ പറയട്ടെ, ഇത്രയും ഫെയിമാണ് നിങ്ങൾ, അത്യാവശ്യം പല ആൾക്കാരും പല രീതിയിലും മെസ്സേജ് അയക്കും, എന്നും വെച്ച് രസിക്കാനാണോ നിൽക്കുന്നേ? എന്നിട്ട് ഓക്കെ, നാളെ ഇത് പണിയാവോ എന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ കൊണ്ട് കേസ് കൊടുത്തയാണെങ്കിലോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാ എന്ത് ചെയ്യും? ഈ പറയുന്ന എനിക്ക് പോലും അത് കേൾക്കുമ്പോൾ ഏതാണ്ട് പോലെ തോന്നുന്നു. കാരണം ഈ ചേട്ടന്റെ ഇളയ ചേട്ടന്റെ ചില കാര്യങ്ങളും ചില രീതികളും ഒക്കെ കാണുമ്പോൾ മെച്യൂരിറ്റി പോലും ചില സമയത്ത് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. ഉള്ളത് ഉള്ളതല്ലോ പറയണം. പക്ഷെ നിങ്ങൾ ഇപ്പൊ വന്നിട്ട് വേണ്ടേ ഇതറിയാൻ വേണ്ടി ഞാനും കളിത്തമാശയ്ക്കായിട്ടുള്ള രീതി എന്ന് പറയുമ്പോൾ അത് വേറെ രീതിയിൽ പോകും ചിലപ്പോൾ. ഓക്കെ, നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ പോലും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കളിത്തമാശ പരമാവധി കുറയ്ക്കുക. അല്ലെങ്കിൽ എന്താ പറയണ്ടേ, നാളെ നിങ്ങളുടെ വോയിസ് വല്ലതും പുറത്ത് വീണാ തീർന്ന്.
പിന്നെ അവസാനം നമ്മുടെ ചിക്കൻ ലോലിപോപ്പ് എടുത്ത് വായി വെച്ച് കടിച്ചോണ്ടിരിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പരമാവധി നമ്മൾ ഒഴിഞ്ഞു മാറുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പം അത്യാവശ്യം നിങ്ങളൊരു ഇത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും നിസ്സാര കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയല്ല വരുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇനി വരുന്ന കമൻസും കാര്യങ്ങളൊക്കെ എന്തായാലും വീഡിയോ ഇട്ടിട്ട് കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇനി വരുന്ന കമൻസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടേ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, എന്തായാലും കേസ് കൊടുത്തില്ലേ, നന്നായി. പിന്നെ ഈ കേസ് കൊടുത്ത് ഇനി ഇതിന്റെ പുറകിൽ അവർ വല്ലതും വന്നിട്ട് വല്ലതും കളി കളിക്കുവാണെങ്കിൽ നമുക്ക് നോക്കാം എന്താണ് സത്യാവസ്ഥ എന്നൊക്കെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. കളി തമാശയൊക്കെ ആണെങ്കിൽ പോലും പൊന്നേപ്പുവേ കരളെ എന്നും പാടിക്കൊണ്ട് ചെല്ലല്ലേ, അവസാനം നമ്മുടെ കൽബും കൊണ്ട് അവർ പോകത്തുള്ളൂ.